കൃഷ്ണ കാരുണ്യ സിന്ധോ ഹൃത്വാ നിശേഷതാപ.
നമസ്കാരം, ഞാൻ Umasankar Ezhumangad. US മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഗുരുവായൂരിലാണ് ഉള്ളത്. ഗുരുവായൂർ അമ്പലം നടയിൽ ഇവിടെ വെച്ചിട്ട് നമ്മൾ രണ്ട് സഹോദരങ്ങളെ പരിചയപ്പെട്ടു. അവർ അധ്യാപകരാണ്. ഒരാൾ പ്രിയ, മറ്റൊരാൾ പ്രീതി. ഒരാൾ നമ്മുടെ പാലക്കാട് വടക്കഞ്ചേരിയാണ് വീട്. പിന്നെ എന്താ പറയുക, മറ്റേ ആൾ ചെന്നൈയിലാണ്. അപ്പോൾ അവർ നമുക്ക് വേണ്ടിയിട്ടൊരു ഗുരുവായൂരപ്പൻ്റെ ഒരു കീർത്തനം ചൊല്ലുന്നതാണ്. നമുക്ക് ഈ എന്താ പറയുക ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ അവരുടെ കീർത്തനം കേൾക്കാം. ആരാണ് പാടുന്നത് അല്ലേ? എന്താ പ്രിയ അല്ലേ?
എന്റെ പേര് പ്രിയ.
പ്രിയ മേഡാണ് പാടുന്നത്. രണ്ടുപേരും ടീച്ചർമാരാണ്. ഒരാൾ ചെന്നൈയിലും ഒരാൾ വടക്കഞ്ചേരിയിലും. റെഡി.
യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവശ ദ്യുതരുകിസലയം നാഥാ തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രതീശതു പരമാനന്ദ സന്തോഹലക്ഷ്മീ പ്രതീശതു പരമാനന്ദ സന്തോഹലക്ഷ്മീ.
ഉഷാറായിട്ട് പാടി അല്ലേ? ഭഗവാന്റെ സന്നിധിയിൽ വെച്ചിട്ട് എന്താ പറയുക, ഇങ്ങനെ ഒരു കീർത്തനം കേൾക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. അപ്പോൾ നമുക്കൊന്ന് വിശദമായിട്ട് പരിചയപ്പെടാം. ടീച്ചർ ചെന്നൈയിലെ ഏത് സ്കൂളാണ്?
ഞാൻ PSBB Millennium സ്കൂളിൽ മാത്സ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. 9th and 10th.
ആണല്ലേ? Okay okay. ഗുരുവായൂരപ്പൻ്റെ ഭക്തയാണ് അല്ലേ? ഓക്കെ, ഭക്തയാണ് അല്ലേ? തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ മറ്റേ ഗുരുവായൂരപ്പൻ്റെ എന്താ പറയുക, ഇവിടുത്തെ മേൽശാന്തിമാരൊക്കെ ഇൻ്റർവ്യൂ ചെയ്യാറുണ്ട്. അപ്പോൾ ഒന്ന് കാണുക. ഇപ്പോഴുള്ള മേൽശാന്തി, ഇതിന് മുമ്പുള്ള മേൽശാന്തി, അവരൊക്കെ ഇൻ്റർവ്യൂ ഉണ്ട് കേട്ടോ, കാണുക.
തീർച്ചയായും.
ഇനി വേറെ ഏതെങ്കിലും കീർത്തനം ചില ഉദ്ദേശമുണ്ടോ? ഇത് കേൾക്കാൻ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണല്ലോ.
ലൈൻസ് ഉണ്ട്. നിറമേഴുന്ന ഒരു ഒരു 4 ലൈൻ ചൊല്ലാം.
ആ.
നിറമേഴുന്നൊരു പീലിത്തിരുമൂടി തൊഴുന്നേ നിരവോടെ വിലസുന്ന ചുരുൾമൂടി തൊഴുന്നേ തിലകത്താലഴകേഴും തിരുനെറ്റി തൊഴുന്നേൻ സ്മരചാപമടികൂപ്പും തിരുവൂടൽ തൊഴുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ടീച്ചർ വടക്കഞ്ചേരി ഒരു സ്കൂളിലാണ്,
Mother Teresa UP സ്കൂളിലാണ്.
മദർ തെരേസ UP school അല്ലേ? അവിടുത്തെ അവിടെ സയൻസ് ടീച്ചറാണ്. അവിടെ തന്നെയാണ് വീട്, അവിടെ തന്നെയാണ് വീട് അല്ലേ? അപ്പം എന്തായാലും പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം കേട്ടോ. ഗുരുവായൂരപ്പനെ അനുഗ്രഹിക്കട്ടെ, പ്രാർത്ഥിക്കാം.
അവരുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കാം. ശരി.